ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ശർക്കരയോ പഞ്ചസാരയോ ഒന്നും തന്നെ ചേർക്കാതെ നമുക്ക് ഏറ്റവും ഹെൽത്തി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഡ്രൈ ഫ്രൂട്ട്സ് വെച്ചിട്ടുള്ള ലഡുവാണ്. അപ്പോൾ ഈ ഡ്രൈ ഫ്രൂട്ട്സ് വെച്ചിട്ടുള്ള ലഡു എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ dry fruits ladoo തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അതിലേക്ക് വേണ്ടിയിട്ടുള്ള നട്ട്സൊക്കെ ഒന്ന് പൊടിച്ചെടുക്കണം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പളവിൽ കാഷ്നട്ടും അരക്കപ്പളവിൽ ബദാമും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ കപ്പ് അളവിൽ തോടൊക്കെ കളഞ്ഞ പിസ്തയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് പൾസ് മോഡിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ച് എടുക്കാം. നമ്മൾ സാധാരണ പൊടിച്ചെടുക്കുന്ന പോലെയാണ് പൊടിക്കുന്നതെങ്കിൽ ഇതിൽ എണ്ണ ഊറി വരും. അതുകൊണ്ട് പൾസ് മോഡിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പം ദാ ഈ ഒരു പരുവത്തിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് 2 സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള നട്ട്സ് ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരുപാട് ഫൈനായിട്ട് ഈ നട്ട്സ് ഒന്നും പൊടിച്ചെടുക്കാൻ പാടില്ല. ഈ ഒരു പരുവത്തിൽ വേണം ഒന്ന് പൊടിച്ചെടുക്കാനായിട്ട്. ഇനി നമ്മളിത് ഒരു 2 മിനിറ്റോളം നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 1 സ്പൂൺ അളവിൽ വെള്ള എള്ളു കൂടി ഒന്ന് ചേർത്തൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കാം. ആ ഒരു പാനിലെ ചൂടിൽ തന്നെ നമുക്ക് ഈ ഒരു എള്ളൊന്ന് പൊട്ടി വന്നോളും. അതിനുശേഷം നമുക്കിതൊന്ന് കുറച്ചൊന്ന് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി ഇത് തണുക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ഡേറ്റ്സ് ഒന്ന് അരച്ചെടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ നട്ട്സ് പൊടിച്ചെടുത്ത അതേ മിക്സിയുടെ ജാറിലേക്ക് ഞാനൊരു 10 ഈന്തപ്പഴം കുരുവൊക്കെ കളഞ്ഞൊന്ന് എടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കൈപ്പിടി അളവിൽ കിസ്മിസും കൂടെ എടുത്തിട്ടുണ്ട്. ഞാൻ വെള്ള കളറിലുള്ള ഉണക്കമുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഈ ഡേറ്റ്സും മുന്തിരിയും നമുക്ക് ഈ ഒരു നട്ട്സിലേക്ക് ചേർത്ത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമുക്കൊന്ന് ഉരുളയാക്കി എടുക്കാൻ പറ്റണം. ആ ഒരു പരുവത്തിൽ വേണം ഇതൊന്ന് കുഴച്ച് എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിലൊരല്പം നെയ്യൊന്ന് തടവിയതിന് ശേഷം ഇതിൽ നിന്ന് കുറേശ്ശെയായിട്ട് എടുത്ത് ലഡുവിൻ്റെ ഷേപ്പിലൊന്ന് ആക്കിയെടുക്കാം. ഇപ്പം ഞാൻ ഒരെണ്ണം ഒന്ന് ലഡുവിൻ്റെ ഷേപ്പിലാക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള നട്ട്സും ലഡുവിൻ്റെ ഷേപ്പിലാക്കി ഒന്ന് എടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള nuts ladoo റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീട്ടിൽ നട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.